പമ്പിനെ ന്യായീകരിച്ചുകൊണ്ട് ഞാൻ പമ്പിന്റെ ജീവനക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ പമ്പുടമയാണ് അല്ലെങ്കിൽ പമ്പുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ഇന്ന പമ്പിന്റെ ആളാണ്, ഇന്ന സ്ഥലത്താണ് സംസാരിക്കുന്നത്, ഇന്ന ഇന്നതാണ് എന്റെ പേരെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ല? അപ്പൊ നിങ്ങൾ കള്ളത്തരം കാണിക്കുന്നുണ്ടല്ലേ നിങ്ങൾക്കത് പറയാൻ പറ്റാത്തത്. നമസ്കാരം. ഇന്നലെ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. പെട്രോൾ പമ്പിൽ നാലര ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു സ്കൂട്ടർ വന്നു, അതിൽ ആറ് ലിറ്ററിലധികം എണ്ണയടിച്ചു എന്ന്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് പെട്രോൾ പമ്പ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഇത്തരത്തിലുള്ള ഉടായ്പകൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാത്ത അനുഭവസ്ഥരും ഒക്കെ ആ വീഡിയോയ്ക്ക് താഴെ കമന്റായി പലതും പറഞ്ഞു. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാലി ടാങ്കായി ഈ വണ്ടി ഉരുട്ടിക്കൊണ്ട് പമ്പിലേക്ക് ചെന്നതല്ല എന്നതാണ്. ഇതിങ്ങനെ തന്നെ പറയാൻ കാരണം, പലപ്പോഴും നമുക്കറിയാം ഒരു നാലര ലിറ്റർ ടാങ്കാണ് കപ്പാസിറ്റി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്കൂട്ടർ ആയതുകൊണ്ട് ഒരു ആറ് ലിറ്റർ വരെയൊക്കെ പോകാം, പോകാൻ സാധ്യതയുണ്ട്. കാരണം കുത്തി നിറച്ചൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത്ര പോകും. ഒരു ഫ്രീ ആയിട്ട് മാന്യമായി എണ്ണ അടിക്കാനുള്ള ഒരു സ്പേസാണ് കാണുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞ അസ്ലം എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു സ്വഭാവമുണ്ട്. അത് എനിക്ക് വളരെ വ്യക്തമായി അറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അദ്ദേഹം ഫുൾ ടാങ്കേ അടിക്കുള്ളൂ. ഒന്ന്, രണ്ട് പോയിന്റ് എണ്ണ ഉള്ള സമയത്ത് രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് ചാടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും തൊട്ടടുത്ത പെട്രോൾ പമ്പിലേക്ക് കയറും, ഫുൾ ടാങ്ക് അടിക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ ശീലം, വർഷങ്ങളായുള്ള ശീലം അതാണ്. അപ്പൊ ഈ വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. എറണാകുളത്തും പരിസര പ്രദേശത്തുമുള്ള പമ്പുകളിലൊക്കെ ഈ വണ്ടി എണ്ണ അടിച്ചിട്ടുണ്ട്. ഈ പമ്പിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ എവിടെ അടിക്കുമ്പോഴും ഈ പറഞ്ഞ കണ്ടീഷനിൽ എണ്ണ അടിക്കുമ്പോൾ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് സാധാരണഗതിയിൽ നിൽക്കാറ്. ഇവിടെ അതേപോലെ എണ്ണ അടിച്ചപ്പോ നേരെ അറുന്നൂറിന്റെ മേലേക്ക് ചാടി. അവിടെയാണ് വിഷയമായത്. എന്തുകൊണ്ട് എന്നന്വേഷിച്ചത് കൃത്യമായ മറുപടി പറഞ്ഞില്ല. പമ്പുകാർ പറഞ്ഞത് ഒരുപക്ഷെ എയർ വന്നിട്ടുണ്ടാകും, അതുകൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ എയറിന് ഞാൻ പണം തരണോ എന്ന് ചോദിച്ചു. പമ്പ് പമ്പുകാരുടെ മാന്യമായിട്ടുള്ള ഒരു ഒരു സംസാരമല്ല, എല്ലാം നിയമപരമായിട്ട് ലീഗലായിട്ട് അത് പീയൂഷുമായിട്ടുള്ള സംസാരത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിയമപരമായിട്ട് ഒരു ഒരു ലിറ്റർ കുപ്പിയിൽ നിങ്ങൾ അടിച്ചു തരുമെന്ന് വെച്ചാൽ പിന്നെ എന്താ ഞങ്ങൾ അടിച്ചു തരാം, കുപ്പി ചിലപ്പോൾ അളവ് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, കാരണം എല്ലാം ഒരു ലിറ്റർ കറക്റ്റ് ആയിരിക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ. അത് നിങ്ങൾ ഒരു ലിറ്ററിന്റെ കൃത്യം അളവുള്ള കുപ്പി സർട്ടിഫിക്കറ്റ് അടക്കം നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വരുമ്പോൾ കാലം എടുക്കും, മനസ്സിലായല്ലേ? അപ്പൊ ആ ഒരു ധാർഷ്ട്യം അവിടെ ഉണ്ട്. ആ ധാർഷ്ട്യത്തിലാണ് അസ്ലം മറുപടി പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ മിണ്ടാ മിണ്ടാതെ പോകുന്ന ഒരു വ്യക്തിയാണ്, പിന്നെ ആ പമ്പിലേക്ക് പോകില്ല. അതായത് തന്നെ പറ്റിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പമ്പിലേക്ക് പിന്നെ അയാൾ പോകില്ല. ഇത്തരത്തിലൊരു വീഡിയോ ഉണ്ടാക്കിയ ഒരു വാർത്ത ഉണ്ടാക്കി ചെയ്യുന്ന ഒരാളല്ല ഈ മുഹമ്മദ് അസ്ലം എന്ന് പറയുന്നത്. അത് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പിന്നെ ആ പമ്പുകാർ പറ്റിച്ചോ എന്നുള്ളത്, പമ്പുകാരുടെ സമീപനം ശരിയല്ല. അതിനുദാഹരണം, ഇന്ന് രാവിലെ മുതൽ എനിക്ക് വരുന്ന കോളുകളാണ് പിതാ പിതൃശൂന്യരായ കുറെ എന്താ പറയുക കോളുകളാണ്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പേരില്ല, സ്ഥലം ആലോചിച്ചാണ് പറയുന്നത്. അപ്പൊ ഏത് സ്ഥലം പറയണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ആലോചിച്ച് പറയുമ്പോൾ നമുക്കത് തിരിയും. അതായത് പിതൃശൂന്യരായ കുറെ ആൾക്കാരാണോ വിളിക്കുന്നത് എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ടാണല്ലോ അവർക്ക് പേര്, അവരുടെ പേര് മറന്നുപോയതും അവർ വിളിക്കുന്ന സ്ഥലം മറന്നുപോയതും. അല്ല എന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ എന്താ ചെയ്യാ? ഞാൻ ഇന്ന ആളാണ് വിളിക്കുന്നത്, ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ ഇന്ന ഒരു വീഡിയോയുമായി കണ്ടിരുന്ന വീഡിയോയുമായി സംബന്ധിച്ചാണ് വിളിക്കുന്നത് എന്ന് പറയും. എന്നെ ഒരു എട്ട് പത്ത് പേര് വിളിച്ചു. ആ എട്ട് പത്ത് പേര് വിളിച്ച് എല്ലാവരും ഒരേ ശൈലിയിലാണ് സംസാരിച്ചത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നുകിൽ ഈ എട്ട് പേരും ഒരാളാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നാണ്, അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പൊ സത്യത്തിൽ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, അതിന്റെ ഉത്തരം ഇവരാരും തന്നില്ല. ആ ഉത്തരമാണ് എനിക്ക് വേണ്ടത്. യൂട്യൂബ് ചാനലിൽ ഒരു കമന്റ്, ഒന്ന് രണ്ട് കമന്റുകൾ എനിക്ക് വന്നിരുന്നു. ആ കമന്റുകൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വാസ്തവം അതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് വീഡിയോ ആയിട്ട് ചെയ്യും. അതായത് ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്: ആ മെഷീനിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് മെസ്സേജുകൾ, ഒ ടി പി മെസ്സേജുകൾ രണ്ട് സ്ഥലത്തേക്ക് പോകും. ആ രണ്ട് ഒ ടി പികൾ ആ മെഷീനിൽ എൻ്റർ ചെയ്താൽ മാത്രമേ അത് ഓപ്പൺ ചെയ്യാൻ പറ്റൂ എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ആ മെസ്സേജുകൾ ആ മെഷീൻ ഡിറ്റക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒ ടി പികൾ അതാണ് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിച്ചത്. അതിന് എൻ്റെ അറിവിൽ എന്തെങ്കിലും വൈഫൈ കണക്ഷനോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കണക്ഷനോ ഇനി സിം ഇടുന്ന പരിപാടി ഉണ്ടെങ്കിൽ അതോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ഇന്റർനെറ്റ് കണക്ഷൻ ആ മെഷീനുമായി ബന്ധപ്പെടണം. അതല്ലെങ്കിൽ ഒരു വൈഫൈ, നമ്മൾ ഈ ഡാഷ് ക്യാം വെക്കുമല്ലോ, ഡാഷ് ക്യാമിൽ നമ്മുടെ മൊബൈലും അതുമായിട്ടൊരു വൈഫൈ കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ അതുപോലെ എന്തെങ്കിലും ഒരു കോണ്ടാക്ട് ഉണ്ടാകണം, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കോണ്ടാക്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു കോണ്ടാക്ട് നമ്മുടെ മൊബൈലുമായിട്ടോ നമ്മുടെ സിസ്റ്റവുമായിട്ടോ ഇന്റർനെറ്റുമായിട്ടോ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ മെഷീനിന് ഈ രണ്ട് ഒ ടി പിയും അത് ഓപ്പൺ ചെയ്യാനുള്ള, സർവീസ് ചെയ്യാനുള്ള ഒരു ഒരു സന്ദേശമാണ് തരുന്നത്, അനുമതിയാണ് തരുന്നത് എന്ന് അതിന് മനസ്സിലാവുള്ളൂ. ഇന്ന് ആപ്ലിക്കേഷന്റെ യുഗമാണ്. ഇന്ന് എല്ലാ കാര്യങ്ങളും ആപ്ലിക്കേഷനിലാണ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചത്, ഈ മെഷീൻ ഓരോ ദിവസവും വില വ്യത്യാസം വരാം, ചെറിയ നേരിയ വില വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. ആ നേരിയ വില വ്യത്യാസങ്ങൾ എല്ലാ പമ്പുകളിലും ഒ ടി പി പോയി ഈ മെഷീൻ അഴിച്ച് മെഷീന്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാണോ ചെയ്യുന്നത്, അതോ ആപ്ലിക്കേഷൻ ത്രൂ റീസെറ്റ് ചെയ്യാണോ ചെയ്യുന്നത്? ഇതിന് മറുപടി വേണം. ഇതിന് മറുപടി ആരും തന്നിട്ടില്ല. അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ഓരോ ഓരോ വില മാറ്റുന്ന സമയത്തും എല്ലാ പമ്പുകളിലും മാനുവലായി ആൾക്കാർ, ലീഗൽ മെട്രോളജിന്റെ ആൾക്കാർ വന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് എല്ലാ പമ്പുകളിലും ഒരേ സമയം വന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കാണല്ലോ മാറുന്നത്. ഈ പന്ത്രണ്ട് മണിക്ക് എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒരേ പമ്പിൽ എത്തുന്നത് കുമ്പിടിയ അല്ലല്ലോ. അപ്പോൾ അത്തരം ചില സംശയങ്ങളുണ്ട്. ഞാൻ സംശയങ്ങളാ പറഞ്ഞത്, എനിക്കറിയില്ല, ഉറപ്പില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉറപ്പുള്ളൊരു കാര്യമുണ്ട്. നാലര ലിറ്റർ കപ്പാസിറ്റി ഉള്ളൊരു ടാങ്കാണത്. അതിൽ ഒരു ആറര ലിറ്റർ വരെയൊക്കെ മാക്സിമം പോവാം, അത് കൂടുതൽ പോകില്ലല്ലോ. അതിൽ ഏതാണ്ട് ഒന്നര ലിറ്ററിന് മേലെ എണ്ണയുണ്ട്. ആ എണ്ണ ഉള്ള സമയത്താണ് ഇവർ എണ്ണ അടിക്കുന്നത്. അപ്പൊ എത്ര കൂടും? ഒരു അഞ്ച് ലിറ്റർ എണ്ണ അടിക്കാം.
അഞ്ച് ലിറ്ററിന്റെ സ്ഥാനത്ത് ആറ് ലിറ്റർ എണ്ണ അടിച്ചു, ഒരു ലിറ്റർ ഏറെ പോയി. അതാണ് സംശയം വരാൻ കാരണം, വേറെ ഒന്നുമല്ല. ഇതിന് മറുപടി പറഞ്ഞാൽ മതി. ബാക്കി സാങ്കേതികത്വം മറ്റു കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല ഇവിടെ. അപ്പൊ അവിടെ എന്തോ സംഭവിച്ചു, അത് അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, അറിയാതെയുമാകാം, എയർ കയറി വന്നിട്ടുണ്ടാകാം. നമുക്കറിയാലോ വാട്ടർ അതോറിറ്റിന്റെ ഒരു ഒരു സംഭവം എന്ന് പറയുന്നത്, ടാപ്പ് തുറന്നാൽ എയർ വരും, എയർ വന്നാലും മീറ്റർ കറങ്ങും, മീറ്റർ കറങ്ങി കഴിഞ്ഞാൽ പൈസ കൊടുക്കണം. വെള്ളം വേണമെന്നില്ല, കാറ്റിന് പൈസ കൊടുക്കേണ്ടി വരും. അതുപോലെ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചതാണോ, അതോ അതിൽ പ്രോഗ്രാമിംഗ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ കുറെ സംശയങ്ങളുണ്ടെന്നേ. ഈ സംശയം ഒരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് വെട്ടിത്തുറന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ. ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരെ മറ്റുള്ളവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അല്ലെങ്കിൽ എന്താ പറയാ പിതൃശൂന്യമായിട്ടുള്ള കോളുകൾ, അനോണിമസ് കോളുകൾ ചെയ്ത് ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. നിങ്ങൾ ആരാണ്, നിങ്ങൾ ഏതാണ്, നിങ്ങൾ ഏത് പമ്പിന്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ സാബു കൊട്ടാട്ടിയാണ്, കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് പമ്പിനെ ന്യായീകരിച്ചുകൊണ്ട് ഞാൻ പമ്പിന്റെ ജീവനക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ പമ്പുടമയാണ് അല്ലെങ്കിൽ പമ്പുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ഇന്ന പമ്പിന്റെ ആളാണ്, ഇന്ന സ്ഥലത്താണ് സംസാരിക്കുന്നത്, ഇന്ന ഇന്നതാണ് എന്റെ പേരെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ല? അപ്പൊ നിങ്ങൾ കള്ളത്തരം കാണിക്കുന്നുണ്ടല്ലേ നിങ്ങൾക്കത് പറയാൻ പറ്റാത്തത്.
Different angles. Don't forget to subscribe and support this channel.